Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഹൈലി ഡിമാൻഡുള്ള ആലിയ കട്ട് കുർത്തീസ് ആട്ടോ. വെറൈറ്റി ആയിട്ടുള്ള നാല് കളർ ഷെയ്ഡുകളിലാണ് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത പാർട്ടി വെയർ ആലിയ കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ കളർ കസ്റ്റമൈസ് ചെയ്യാൻ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. അതായത് പ്രൈസ് റേഞ്ചിൽ യാതൊരു ഡിഫറൻസും ഇല്ലാണ്ട് തന്നെ ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. ഫസ്റ്റ് വൺ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പിങ്ക് ആട്ടോ. ഓണിയൻ പിങ്ക് അല്ല, പിങ്ക് ആണ്. ദാ ഹെവി ഹാൻഡ് വർക്കാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. നോക്കിയോ, ഇത്രയും ഭാഗം ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് നല്ല സൂപ്പറായിട്ട് പ്ലേറ്റ് എടുത്ത് നല്ല ലെങ്തിൽ ചെയ്തിരിക്കുന്ന അടിപൊളി ആലിയക്കട്ട് കുർത്തീസാണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പാർട്ട് ഫുൾ വിത്ത് ലൈനിങ്ങിലുമാണ് വന്നിരിക്കുന്നത്. പ്രൈസ് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ ഒരു ഓഗസ്റ്റ് മന്ത് ഫസ്റ്റ് രണ്ട് ആലിയയുടെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴും അതിന് എൻക്വയറി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓൾറെഡി അതിൻ്റെ എല്ലാം നമുക്ക് ഡെസ്പാച്ചിങ് ആയി. അതുകൊണ്ടാണ് നമുക്കെന്താ ഇനി അടുത്തൊരു ആലിയ കാണിച്ചേക്കാം, കുറച്ച് വെറൈറ്റി പാറ്റേണിൽ ഒരു ആലിയ കാണിച്ചേക്കാന്ന് വിചാരിച്ചിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് നമ്മൾ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇന്നിപ്പോൾ നിങ്ങൾ ഈ പർച്ചേസ് ചെയ്യുന്ന ഈ ഒരു കുർത്തി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓണത്തിന് മുമ്പായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതായിരിക്കും. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു സ്കൈ ബ്ലൂ കളർ ആട്ടോ. ഇതാ ഇതേപോലാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ത്രീ ഡബിൾ നയൻ ഒരു അടിപൊളി ആലിയക്കട്ട് കുർത്തീസാണ്. മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം ആലിയക്കട്ട് കുർത്തീസിനൊക്കെ ഒരുപാട് ഓർഡർ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഓർഡർ, നമുക്കൊരു ലിമിറ്റഡ് സ്റ്റോക്ക് ആയി കഴിയുമ്പോൾ, ഓർഡേഴ്സ് ആയി കഴിയുമ്പോൾ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുന്ന. അപ്പോൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ സൈസസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിലാണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. പീകോക്ക് ബ്ലൂ അല്ല, ടീൽ ബ്ലൂ കളറാട്ടോ. ഇതേപോലാണ് ക്ലോസർ വരുന്നത്. നല്ല ഭംഗിയായിട്ട് പ്ലീറ്റ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ആലിയക്കട്ട് കുർത്തീസാണ്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു കോഫി ബ്രൗൺ കളറാണ്. ഇതാ ഇതേപോലാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ത്രീ ഡബിൾ നയൻ അടിപൊളി ആലിയക്കട്ട് കുർത്തീസാണ്. Extra small to three X വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ആലിയക്കട്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിന് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മുടെ നെക്സ്റ്റ് വീഡിയോ നാളെയാണ്. നാളെ മോർണിംഗിൽ ടെൻ തേർട്ടിക്കാണ് നമ്മുടെ ഫസ്റ്റ് വീഡിയോ വരുന്നത്. ഷർട്ടിന്റെ കളക്ഷൻസ് ആയിരിക്കും കേട്ടോ. ഓഫർ പ്രൈസിൽ ജെൻസിന്റെ ഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. മറക്കാതെ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക. Thank you.